യജമാനനായ ഞങ്ങളുടെ പടച്ചവനും സൃഷ്ടാവുമായി ഞങ്ങളുടെ ജീവിതവും മരണവും നിയന്ത്രിക്കുന്ന എല്ലാറ്റിനും കഴിവുള്ളവനായ കാരുണ്യവാനായ യജമാനനായ അല്ലാഹുവേ, ഞങ്ങളോട് നീ ക്ഷമിക്കണേ പടച്ചവനെ. ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ റബ്ബേ. നിരുപാധികം ഞങ്ങൾക്ക് മാപ്പ് നൽകണേ പടച്ചവനെ. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ അല്ലാഹുവേ ഞങ്ങൾ പോലും മറന്നുപോയതുണ്ടാകാം. നീ മാത്രം അറിയുന്നത് രഹസ്യവും പരസ്യവുമായത്, കളിയിലും തമാശയിലും അറിഞ്ഞും അറിയാതെയും ബോധത്തിലും ബോധമില്ലാതെയും എങ്ങനെയൊക്കെയുണ്ടോ എല്ലാം നീ നിരുപാധികം ഞങ്ങൾക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഇവിടെ ഒരുമിച്ച് കൂടി ആണുങ്ങളും പെണ്ണുങ്ങളുമായവർ, അല്ലാഹു ഞങ്ങളോട് ബന്ധപ്പെട്ട മുഅ്മിനി മുഅ്മിനാത്തുകൾ എല്ലാവർക്കും നീ പുറത്തു തരണേ തമ്പുരാനെ. ഈ ശഅബാനിൽ തന്നെ ഞങ്ങളെ ഈ മജ്‌ലിസിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴേക്കും പാപങ്ങൾ കഴുകപ്പെട്ടവരായി ഞങ്ങൾ നീ സ്വീകരിക്കണേ പടച്ചവനെ. എല്ലാ തെറ്റുകളും പൊറുപ്പിച്ചു കളയുന്ന സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന ദുആ ഞങ്ങൾ ചൊല്ലുകയാണ്. എല്ലാവരും ഒരുമിച്ച് ചൊല്ലണം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅത് അഊദു ബിക മിൻ ശർരി മാ സനഅത് അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹു ഞങ്ങൾക്ക് മാപ്പ് നൽകണേ റബ്ബേ. ഞങ്ങളുടെ ഖൽബിനെ നീ കഴുകി ശുദ്ധിയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരത്തിൻ്റെ അസുഖങ്ങളെ നീ മാറ്റിത്തന്ന് ശുദ്ധിയാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ സ്വഭാവങ്ങളിലെ സ്വഭാവ ദൂഷ്യങ്ങളെ നീ നിന്ന നന്നാക്കി ആ ദൂഷ്യങ്ങളൊക്കെ ഒഴിവാക്കി സജ്ജനങ്ങളെ സ്വഭാവത്തിലേക്ക് ഞങ്ങളെ നീ മാറ്റിത്തരണേ പടച്ചവനെ. ഞങ്ങളുടെ ഖൽബിലേക്ക് ഈമാനിൻ്റെ പ്രകാശം നൽകണേ റബ്ബേ. ഹൃദയത്തിൻ്റെ വെളിച്ചം നൽകണേ റബ്ബേ. ഇൽമു കൊണ്ട് അനുഗ്രഹിക്കണേ റബ്ബേ. അമൽ കൊണ്ട് തൗഫീഖ് നൽകണേ പടച്ചവനെ. അള്ളാഹു നിന്റെ മഅരിഫത്ത് കൊണ്ട് ഞങ്ങൾ അലങ്കരിക്കണമേ തമ്പുരാനെ. റഹ്മുറാഹിമേ, ഈ ലോകത്ത് ഞങ്ങൾക്ക് ഖൈറായത് മുഴുവൻ നീ നൽകണേ അല്ലാഹ്. എല്ലാ ഷർറുകളിൽ നിന്നും ഞങ്ങളെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ യുവതലമുറ, പ്രായപൂർത്തിയെത്തിയ ഞങ്ങളുടെ ആൺമക്കളും പെൺമക്കളും ചെറിയ മക്കളും വലിയവരും യുവാക്കളും യുവതികളുമായവർ, അള്ളാഹു ഈ നാട്ടിലുള്ള ബഹുജനങ്ങൾ ഞങ്ങളെല്ലാവരെയും അള്ളാഹുവെ എല്ലാവിധ ഷർറിൽ നിന്നും കാക്കണേ അല്ലാഹ്. എല്ലാവിധ സആദത്തിൻ്റെ അസ്ബാബുകളും ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. പഠിക്കുന്ന മക്കൾക്ക് നല്ല വിജയവും അറിവും ഓർമ്മശക്തിയും നല്ല മാർക്കും നല്ല അവസരങ്ങളും നൽകി അവരെ നല്ല മക്കളാക്കി നീ വളർത്തണേ പടച്ചവനെ. ഉന്നത പഠനങ്ങൾക്ക് വേണ്ടി ഇവിടെയും ഇന്ത്യയുടെ പല സ്റ്റേറ്റുകളിലും കേരളത്തിൻ്റെ പല നഗരങ്ങളിലും പുറം രാജ്യങ്ങളിലുമൊക്കെ താമസിച്ച് പഠിക്കുന്ന ഞങ്ങളുടെ മക്കൾ അള്ളാഹുവരൊക്കെ ഒരു ഫിത്നയിലും ചെന്ന് ചാടാതെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. വിവാഹം അന്വേഷിക്കുന്നവർക്ക് യോജിച്ച ഇണകളെ നൽകണേ അല്ലാഹ്.
വിവാഹിതരാകാൻ പോകുന്നവർക്ക് നീ സന്തുഷ്ടമായ ജീവിതം നൽകണേ റബ്ബേ. ഒരു ഫിത്നയിലും ഒരു പ്രേമത്തിലും ഒരു ഒരു ഫിത്നയിലും ചെന്ന് ചാടാതെ ഞങ്ങളുടെ മക്കളൊക്കെ നീ കാക്കണേ പടച്ചവനെ. ചരിത്രശുദ്ധി എന്ന് പറയുന്നൊരു പെണ്ണിൻ്റെയും ആണിൻ്റെയും ഏറ്റവും വലിയ അലങ്കാരം അത് നഷ്ടപ്പെടാതെ കാക്കണേ പടച്ചവനെ. പൈശാചിക ദുർബോധനങ്ങളിൽ നിന്ന്, ലഹരികളിൽ നിന്ന്, മറ്റു അപകടങ്ങളിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ നീ കാത്തുകൊള്ളണമേ അല്ലാഹ്. അഞ്ചു നേരം കൃത്യമായി നിസ്കരിക്കുന്നവരായി, മാതാപിതാക്കളെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നവരായി, ദീനിനോട് ബഹുമാനമുള്ളവരായി, എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണെങ്കിൽ പോലും നിന്റെ ദീനിനും നിന്റെ ശിആറുകൾക്കും ഇഹ്തിറാം ചെയ്യുന്ന മക്കളായി അള്ളാഹുവെ ഞങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഞങ്ങളുടെ മക്കളെല്ലാവരെയും നീ മാറ്റിത്തരണേ പടച്ചവനെ. അള്ളാഹു ഞങ്ങളുടെ തെറ്റുകൾക്ക് നീ മാപ്പ് നൽകണേ അള്ളാഹ്. ഇനിയൊരു തെറ്റിലേക്ക് പോകാതെ, ഒരു അപകടത്തിലേക്ക്, ളലാലത്തിലേക്ക്, ഫിത്നയിലേക്ക്, കുഫറിലേക്ക്, ഷിർക്കിലേക്ക് പോകാതെ നീ കാക്കണേ പടച്ചവനെ. കാരുണ്യവാനായ അള്ളാഹുവെ, സദസ്സിനെ നീ കബൂൽ ചെയ്യണേ റബ്ബേ. റഹ്മുറാഹിമേ, ഇവിടുത്തെ ഈ മസ്ജിദിന് സ്ഥിര വരുമാനമുണ്ടാക്കാനെന്ന ലക്ഷ്യത്തോടുകൂടെ അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, പരിപാടി സംഘടിപ്പിച്ചവർ, ഇതിനുവേണ്ടി സഹായിച്ചവർ, ഒരുപാട് സഹായ വാഗ്ദാനങ്ങൾ ചെയ്തവർ, ദുആ വസിയ്യത്തുകൾ ചെയ്തേൽപ്പിച്ചവർ, എല്ലാം നീ സഫലമാക്കണേ പടച്ചവനെ. ഇവിടെ ഉദ്ദേശങ്ങൾ എഴുതി തന്നവരും എഴുതാത്തവരും എല്ലാം നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. മരിച്ചുപോയുടെ ഖബറിലേക്ക് അതിൻ്റെ പ്രതിഫലം നൽകണേ അല്ലാ. അതിൻ്റെ രോഗികൾക്ക് നീ ശിഫ നൽകണേ റബ്ബേ. മക്കളെ നന്നാവാനെന്ന് പറഞ്ഞവർക്ക് നീ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. ഭാര്യ ഭർത്താക്കന്മാരിൽ സ്വഭാവ ഗുണങ്ങൾ നന്നായി കിട്ടാൻ വേണ്ടി പറഞ്ഞവരുണ്ടവരെ നല്ലവരാക്കി മാറ്റണേ പടച്ചവനെ. വീട് പണി പൂർത്തിയാകാനും തുടങ്ങാനും പോകുന്നവർക്ക് എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. ആഖിബത്ത് നന്നാവാൻ വേണ്ടി ദുആ ചെയ്തവർക്ക് റബ്ബേ അവർക്കും ഞങ്ങൾക്കും ആഖിബത്ത് നന്നാക്കി തരണേ പടച്ചവനെ. റഹ്മുറാഹിം, ഇവിടുത്തെ മുഅദ്ദിനായി എത്രയോ വർഷങ്ങൾ ജോലി ചെയ്ത് ഇപ്പോഴും മുഅദ്ദിനായി നിൽക്കുന്ന മുഅദ്ദിൻ ദ്വാരക്കാൻ പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. മരിക്കുന്നവരെ മുഅദ്ദിനായി ജോലി ചെയ്യാൻ തൗഫീഖിന് ദ്വാരക്കണേ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അതും പറഞ്ഞു. അള്ളാഹു അതൊരു വലിയൊരു ചോദ്യമാണ്. അള്ളാഹു ഇവർക്കതിന് തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹു ഞങ്ങൾ ഓരോരുത്തർക്കും ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് നൽകണേ റബ്ബേ. കച്ചവടങ്ങളിൽ ബറക്കത്ത് നൽകണേ റബ്ബേ. ഗൾഫിലും മറ്റു രാജ്യങ്ങളിലും പ്രവാസ ലോകത്ത് കഴിയുന്നവർക്ക് നീ ബറക്കത്ത് നൽകണേ പടച്ചവനെ. അള്ളാഹു നിനക്ക് നന്ദി ചെയ്യുന്നവരാക്കണേ റബ്ബേ. നീ ചെയ്ത നിഅമത്തുകൾക്ക് നന്ദി ചെയ്യുന്നവരാക്കണേ റബ്ബേ. ഖലീലും മിൻ ഇബാദിയ ശകൂർ എന്ന് പറഞ്ഞവരിൽ അള്ളാഹു ആ ഖലീലിൽ ഞങ്ങളെ പെടുത്തി തരണേ പടച്ചവനെ. കാരുണ്യവാനെ, റമളാൻ വരാനിരിക്കുകയാണ്. ഞങ്ങൾ ഒരിക്കലൂടെ കഴുകി നീ ശുദ്ധിയാക്കി താ അല്ലാഹ്. ഞങ്ങൾക്ക് നരകമോചനം നൽകണേ പടച്ചവനെ. ലൈലത്തുൽ ഖദ്റുമായി സന്ധിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. റഹ്മത്തിൻ്റെയും മഗ്ഫിറത്തിൻ്റെയും ഇത്ഖും മിനൻ നാറിൻ്റെയും സൗഭാഗ്യങ്ങൾ ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. ബദരീങ്ങളാണ്ട് വരുമ്പോൾ ആ വിശേഷപ്പെട്ട ദിവസത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും അർഹിക്കുന്ന വിധത്തിൽ അതിനെ ബഹുമാനിക്കാനും തൗഫീഖ് നൽകണേ പടച്ചവനെ. കാരുണ്യവാനെ അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ നാട്ടുകാരിൽ ബന്ധുക്കളിൽ ഈ വർഷം ഹജ്ജിന് പോകുന്നവർ അവരുടെ ഹജ്ജും ഉംറയും എളുപ്പത്തിലും റാഹത്തിലുമാക്കി സ്വീകരിച്ച് അനുഗ്രഹിക്കണേ അല്ലാഹ്. കഴിഞ്ഞ വർഷങ്ങളിൽ അത് നിർവഹിച്ചവർക്കൊക്കെ നീ കബൂലിയത്ത് കൊടുത്ത് ആദരിക്കണേ പടച്ചവനെ. മരണത്തിന് മുമ്പ് ഒരുപാട് തവണ രണ്ട് ഹറമൈനുകളിലും എത്താൻ തൗഫീഖ് താ പടച്ചവനെ. റഹ്മുറാഹിമെ, മസ്ജിദുൽ അഖ്സയിലും നിന്റെ പരിശുദ്ധങ്ങളായ ഇടങ്ങളിലും പരിശുദ്ധാത്മാക്കളുടെ സജ്ജനങ്ങളുടെ മഖാമുകളിലും സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ പടച്ചവനെ. സ്വാലിഹീങ്ങളിലേക്ക് ഞങ്ങളെ ചേർത്തി തരണേ പടച്ചവനെ. ഞങ്ങളുടെ മക്കൾക്ക് നല്ല സൗഹൃദം നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് സുഹ്ബത്ത് സ്വാലിഹീൻ നൽകണേ പടച്ചവനെ. ആഖിബത്ത് നന്നാക്കി മരണം ആസന്നമാകുമ്പോൾ കലിമ ചൊല്ലി മരിക്കാൻ തൗഫീഖ് നൽകണേ റബ്ബേ. മരിച്ചു കിടക്കുന്ന ഞങ്ങളുടെ ബന്ധുമിത്രാദികളുടെ ഖബറുകളെ നീ സ്വർഗ്ഗത്തോപ്പാക്കണേ അല്ലാഹ്. ആ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗം കണ്ട് സന്തോഷിക്കുന്ന ഭാഗ്യം നൽകണേ പടച്ചവനെ. ഞങ്ങളും അവിടെ വന്ന് കിടക്കുമ്പോൾ ഞങ്ങളോട് നിന്റെ റഹ്മത്തിൻ്റെ നോട്ടമുണ്ടാകണേ അല്ലാഹ്. ഞങ്ങളോട് റഹ്മത്ത് ചെയ്യണേ പടച്ചവനെ. അത് ഖൈറിൻ്റെയും റിയാദും മിൻ ജന്നയുടെയും ഭാഗമാക്കി തരണേ പടച്ചവനെ. ഖബറിൻ്റെ അദാബിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നാളെ മഹ്ശറയുടെ അദാബിന്ന് കാക്കണേ പടച്ചവനെ. ഞങ്ങളുടെ ഹിസാബും വിചാരണയും എളുപ്പമാക്കണേ റബ്ബേ. നന്മയുടെ തുലാസ് കനം തൂക്കണേ അല്ലാഹ്. സിറാത്ത് വളരെ പെട്ടെന്ന് കടക്കുന്ന ഭാഗ്യം നൽകണേ പടച്ചവനെ. ഹൗദുൽ കൗസർ ഹബീബിൻ്റെ കൈ കൊണ്ട് വാരിക്കുടിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. അവിടുത്തെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. നാളെ അവിടുന്ന് സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുമ്പോൾ ആ സുംറത്തുൽ ഊലയിൽ ഞങ്ങളെ നീ ചേർത്തി തരണേ പടച്ചവനെ. ഹബീബായ തങ്ങളെ കാണാനും അള്ളാഹുവെ നാളെ നിന്നെ കാണാനും അമ്പിയായിനെ കാണാനും സ്വാലിഹീങ്ങളെ കാണാനുമുള്ള ഭാഗ്യം സാധുക്കളായ കാലങ്ങളിൽ പിറകെ വന്ന അമലുകളും ഇൽമും കുറഞ്ഞ പാവങ്ങളായ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് താ തമ്പുരാനെ. ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും തൗഫീഖിന് നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ വീടുകളിലും നാടിലും രാജ്യത്തും സന്തോഷം നിലനിർത്തണേ പടച്ചവനെ. ഞങ്ങൾക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ഭാഗ്യം നൽകണേ റബ്ബേ. നരകശിക്ഷയിൽ നിന്ന് കാക്കണേ പടച്ചവനെ. ബിജാഹി വഹഖ് നബീക സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.